ഈ ശിവന്റെ ഫോട്ടോസൊക്കെ കണ്ടു കഴിഞ്ഞാൽ അപ്പൊ നമ്മുടെ ബോഡിക്ക് എനർജി വരുന്നുണ്ട്. അത് എന്താ സംഭവം? ശിവന്റെ ഫോട്ടോസുകളൊക്കെ ഇങ്ങനെ ഫേസ്ബുക്കിലൊക്കെ ഇഷ്ടം പോലെ വരികയെ, അത് ആ കാണുന്ന സെക്കൻഡിൽ തന്നെ ബോഡിയിലേക്ക് എനർജി വരും. ചിലപ്പോ ഇവിടേക്ക് ആവും ഇങ്ങനെ അപ്പൊ വൈബ്രേറ്റ് ചെയ്യാൻ തുടങ്ങും.
ആയിക്കോട്ടെ, നല്ല കാര്യം. നല്ല ആ ഡ്രോയിങ് പെർഫെക്റ്റ് ആണെന്നുണ്ടെങ്കിൽ അതിലും എനർജി ഉണ്ടാവും. അതങ്ങനെയാണ്. അതാണ് ഈ വീട് പണിയുമ്പോൾ ഇതൊക്കെ നോക്കണം, വാസ്തു നോക്കണം. അതിൻ്റെ കുഴപ്പത്താ ആ കറക്റ്റ് ചുറ്റളവാണെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക് ഊർജ്ജം അവിടെ ഉണ്ടാവും.
വീട്ടിലിരുന്ന് ധ്യാനിക്കാൻ പറ്റുന്ന സ്ഥലം എവിടെയാണ്? വീട്ടിലിരുന്ന് നമുക്ക് ശരിക്കും എവിടെയാണ് നല്ലത്? അത് ഏറ്റവും ഉത്തമമുള്ള സ്ഥലം ഉണ്ടാവും. കന്നിമൂല എന്ന് പറയും, അതാണെങ്കിൽ ഈശാന കോൺ അങ്ങനെയൊക്കെ പറയാറുണ്ട്.
ധ്യാനത്തിന് അങ്ങനെ ഒരു സംഭവമൊന്നുമില്ല, ഡയറക്ഷനോ കാര്യങ്ങളോ. കാരണം നമ്മൾ കോസ്മോസുമായിട്ട് കണക്റ്റഡ്. മറ്റേത് അമ്പലം വരുമ്പോൾ അവിടെ എനർജി ഈസ്റ്റിൽ നിന്ന് വരണോ വെസ്റ്റിൽ നിന്ന് വരണമെന്ന് നോക്കും, ദശയ്ക്ക് ഇമ്പോർട്ടൻസ് ഉണ്ട്. പക്ഷെ നമ്മൾ കോസ്മോസിലാവുമ്പോൾ പിന്നെ അവിടെ വേറെ എന്തൊന്നുള്ളത് ഡയറക്ഷൻ ഇല്ലല്ലോ,
ഡയറക്ഷൻ പ്രാധാന്യമില്ല.
എവിടെ വേണമെങ്കിലും ഇരിക്കാം,
അല്ല, ഈ അറ്റാച്ച് ബാത്റൂമുള്ള റൂമിൽ ഇരുന്ന് കഴിഞ്ഞാൽ അവിടുന്നുള്ള നെഗറ്റീവ്.
നെഗറ്റിവിറ്റി ഉണ്ടാവും. അതാ പറഞ്ഞത്, അവിടെ വല്ല സോൾസ് ഉണ്ടെങ്കിൽ അതുണ്ടാവും, എന്തെങ്കിലും നെഗറ്റീവ് പ്രസൻസ് ഉണ്ടെങ്കിൽ അതുണ്ടാവും. അതൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്യും. പക്ഷെ ഡയറക്ഷനിൽ കുഴപ്പമില്ല.
അപ്പോൾ ഹാളൊക്കെയാണ് നല്ലത്. അപ്പോൾ ഹാളൊക്കെയാണ് നല്ലത്.
ഹോളോ ഏറ്റവും ബെസ്റ്റ്, ഏറ്റവും ഇടുങ്ങിയ റൂം എടുക്കണതാണ് ഏറ്റവും ബെസ്റ്റ്, ഏറ്റവും ഷോർട്ട് റൂം.
ഹാളിൽ ഇരുന്നിട്ടൊക്കെ ഇങ്ങനെ
വേറെ ഒന്നുകൊണ്ടല്ല, അതുകൊണ്ടാണ് ഈ ഗുഹയിലിരിക്കണമെന്ന് പറയുന്നത് തുടക്കക്കാർക്ക്. കാരണം ഗുഹയിലിരിക്കുമ്പോൾ നിങ്ങളുടെ ഓറ എക്സ്പാൻഡ് ആവും. ഈ ഓറ എക്സ്പാൻഡ് ആകുമ്പോൾ ശരിക്കും നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ പറ്റും, ആ അത് അവിടെ ചെന്ന് തട്ടുമ്പോൾ നിങ്ങൾ ഫീൽ ചെയ്യും, ആ അതെ എനിക്ക്. അപ്പോൾ നമ്മൾ ഒരിക്കലും മൈൻഡ് വേറെ ഡൈവേർട്ട് ചെയ്ത് പോകില്ല, ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കറങ്ങിയിരിക്കും. അതിൻ്റെ ഉള്ളിലാണ് നമ്മുടെ ബോഡി. മറ്റേ ഹോളിലാകുമ്പോൾ ഇവിടെ ഇപ്പോൾ എക്സ്പാൻഷൻ ആവാണ്. അപ്പം നമുക്കൊരു ഫീലിംഗ് വരില്ല, നമുക്ക് ഊർജ്ജം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. മറ്റേത് ചെറുതായിട്ട് ഓറ എൻലാർജ് ചെയ്യുമ്പോഴേക്കും നിങ്ങൾ ഫീൽ ചെയ്യുമോ, അപ്പം നമ്മളെല്ലാം എന്നുള്ള തോന്നൽ വരും.
ഒരു ബെഡ്റൂമോടെ ഒക്കെ അറ്റാച്ച്ഡ് അല്ലേ? അപ്പോൾ ബെഡ്റൂമിന്റെ നെഗറ്റീവ് അല്ലേ?
ആക്ച്വലി അതിനാണ് ബെഡ്റൂമിന് ടോയ്ലറ്റിന് കഴിഞ്ഞിട്ട് ഒരു ഡ്രസ്സിങ് റൂം വയ്ക്കണത്.
ബെഡ്റൂമൊക്കെ അറ്റാച്ച്ഡ് റൂമാണ്.
എന്നിട്ട് ഡ്രസ്സിങ് റൂമിൽ ഡോറ് വെച്ചിട്ട് അവിടുന്ന് ബെഡ്റൂമിലേക്ക് കയറണം. അപ്പോൾ മാറിയില്ലേ, ഒരു വെന്റിലേഷനും കൊടുക്കുക. അല്ലാതെ ഇന്നത്തെ കാലത്ത് കക്കൂസൊക്കെ പുറത്തു പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കണ കാര്യമല്ല.
കൊണ്ടൊക്കെയാണ്.
നമ്മൾ സാഹചര്യം അനുസരിച്ചും പോകണം.
അതുകൊണ്ടൊക്കെ ഹാളിൽ പറ്റില്ല ചോദിച്ചത്. ഹാളിൽ പറ്റൂല, ഇടുങ്ങിയ റൂം വേണം.
അല്ല, ഇടിയ റൂം ഈ ഓറ ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു മാത്രം. എവിടെ വേണമെങ്കിലും ഇരുന്ന് വിചാരിക്കാം.
എഫക്റ്റ് ഉണ്ടാവില്ല.
ഓപ്പൺ ടെറസിലിരിക്കാലോ, ഒരു കുഴപ്പമില്ലാണ്ട്. എന്താ കുഴപ്പം? ഇവിടെ ഇരിക്കാലോ.
Open area best. പണ്ടൊക്കെ ഋഷികൾ ആലിൻ്റെ അടിയിൽ മരത്തിൻ്റെ അടിയിൽ ഇരുന്നല്ലേ ഇത് കൊടുത്ത് ദീക്ഷ കൊടുത്തോണ്ടിരുന്നത്. ഏറ്റവും ബെസ്റ്റ് അതാണ്. കാരണം എനർജി നല്ല മാക്സിമം ഉണ്ട്. ഇവിടെ ഇപ്പോൾ നല്ല നമുക്ക് ഓപ്പൺ എനർജി കിട്ടാല്ലേ, വിൻഡ് കാറ്റടിച്ചിട്ട് ഇത് ഫ്രഷ് വായു അല്ലേ. പക്ഷേ അപ്പം നിങ്ങൾക്ക് ഫീലിംഗ് കുറയും. അപ്പം നമ്മളിപ്പോൾ ഇവിടെ എനർജി ക്രിയേറ്റ് ചെയ്തെടുത്താലും ഇവിടുത്തെ എനർജി സ്പിൽ ഔട്ടാവും. അപ്പം നിങ്ങൾ കുറച്ച് ഫീൽ ചെയ്യുള്ളൂ മാത്രമേ ഉള്ളൂ. ഹോളിലിരിക്കുമ്പോൾ കുറച്ചുകൂടി എനർജി കൂടുതലും.